സംസ്ഥാനത്ത് പുരോഗമിക്കുന്ന ദേശീയപാത 66 നിർമ്മാണം ഈ വർഷം ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വെളിപ്പെടുത്തുകയുണ്ടായി. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ ചർച്ചയിലായിരുന്നു ഗഡ്കരി ഈ ഉറപ്പ് അദ്ദേഹത്തിന് നൽകിയത്. ബുധനാഴ്ച ഡൽഹിയിലെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിലായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. കൂരിയാട് ദേശീയപാത നിർമ്മാണം തകർന്ന സംഭവത്തെ തുടർന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേർക്കെതിരെ നടപടിയെടുക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ദേശീയപാത നിർമ്മാണത്തിന്റെ സ്ഥലം ഏറ്റെടുപ്പിന് സംസ്ഥാന സർക്കാർ നൽകിയ തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. ദേശീയപാത ഉദ്യോഗസ്ഥർ കേരളത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളും കൂടിക്കാഴ്ചയിൽ കാര്യമായി തന്നെ ചർച്ച ചെയ്തു. മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും പുറമെ സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas, സംസ്ഥാനത്തിന്റെ ഡൽഹിയിലെ special officer professor KV Thomas എന്നിവരും ഈ ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി. കൂടിക്കാഴ്ച ഒരു മണിക്കൂർ വരെ നീളുകയും ചെയ്തു. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ പിന്നീട് മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു വിശദീകരിച്ചിരുന്നത്. ദേശീയപാത നിർമ്മാണത്തിലെ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള ചർച്ചയിൽ ഉയർന്നുവെന്ന് റിയാസ് വ്യക്തമാക്കുകയും ചെയ്തു. 360 മീറ്റർ വയഡക്റ്റ് നിർമ്മിക്കുമെന്ന് ഉറപ്പും നൽകുകയുണ്ടായി. നിർമ്മാണത്തിലെ അപാകതകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയെന്നും റിയാസ് വ്യക്തമാക്കുകയുണ്ടായി. NH 66 യാഥാർത്ഥ്യമാക്കില്ലെന്ന വാദങ്ങളെ സർക്കാർ ശരിക്കും നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തി സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാനാണ് കൂടുതലും എടുത്തിരിക്കുന്ന തീരുമാനം. ദേശീയപാതയിലെ പണി ജഗപൊകയാക്കി പണി പൂർത്തിയാക്കുക എന്നതല്ല, സമയബന്ധിതമായി പണിയെടുത്ത് പൂർത്തിയാക്കുകയാണ് നാടാകെ ആഗ്രഹിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാതയുടെ അലൈൻമെന്റ് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ദേശീയപാത അതോറിറ്റിയാണ് കൂടുതലും നടത്തിയത്. ചില റീച്ചുകളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലാതെ പൊതുവെ നല്ല രീതിയിലായിരുന്നു നിർമ്മാണം കൂടുതലും പുരോഗമിക്കുന്നത്. അതിനാവശ്യമായ എല്ലാ സഹായവും നിലവിൽ ചെയ്തതുപോലെ തുടർന്ന് നടത്തുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാത നിർമ്മാണത്തിന്റെ ദൗർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ച് സംസ്ഥാനത്തിന്റെ അഭിപ്രായം നേരത്തെ തന്നെ ഉപദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരിനെയും അറിയിക്കുകയും ചെയ്തിരുന്നു. അത് ഈ യോഗത്തിലും വിശദമായി തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെറ്റായ തരത്തിലുള്ള പ്രവണതയോടെ ഒരു തരത്തിലും സന്ധി ചെയ്യരുതെന്നുള്ള സംസ്ഥാനത്തിന്റെ അഭിപ്രായം ശരിവെക്കുന്ന നിലപാടാണ് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും കൂടുതലും ഉണ്ടായിട്ടുള്ളത്. വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയപാത അതോറിറ്റി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ സസ്പെൻഡും ചെയ്യുകയുണ്ടായി. കരാർ കമ്പനിയെ തുടർ പ്രവർത്തനത്തിൽ നിന്ന് വിലക്കുകയും ചെയ്തു. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ കൂരിയാട് മാത്രമല്ല, നേരെ മറിച്ച് ചില പ്രദേശങ്ങളിലെയും ചില നിർമ്മാണ പ്രശ്നങ്ങൾ വീഡിയോ സഹിതം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. കൂരിയാട് 360 മീറ്റർ നീളത്തിൽ വയഡക്റ്റ് നിർമ്മിക്കുന്നതാണ്. പ്രശ്നങ്ങളുള്ള ഇടങ്ങളിൽ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മുഖ്യമന്ത്രിക്ക് ഉറപ്പും നൽകുകയുണ്ടായി. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് ശരിക്കും NH 66 എന്നത്. ഒട്ടേറെ പ്രതിസന്ധികളെ മറികടന്നാണ് ഭൂമി ഏറ്റെടുക്കലും മറ്റും പൂർത്തിയാക്കിയിരുന്നത്. 5600 കോടി രൂപയാണ് ശരിക്കും ദേശീയപാതയ്ക്കായി സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു.